ഹലോ കൂട്ടുകാരെ, എൻ്റെ വീട് മൊത്തം കോഴിയും ആടും എല്ലാവരും കൂടി കീഴടക്കി. മഴയല്ലേ, ഒന്നും പറയണ്ട, പെരുമഴ, നല്ല ഒന്നാം തരം മഴ. ഇന്നത്തെ പ്രളയമാണ് ഈ കാണിക്കുന്നത്. നരിക്കുണ്ട് കാട്ടിലെ വീട്ടിലെ എൻ്റെ പ്രളയം. നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു അവസ്ഥ. അയ്യോ, നമ്മുടെ പ്രളയ സമയത്താണെന്നോ ഇതേപോലെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാതും മൂടിയിട്ടൊക്കെ ആ പ്രളയ സമയത്തായിരുന്നു കേട്ടോ.
മോട്ടർ അവിടെ ഇരിക്കണ്ട.
പിന്നെ ആദ്യം പിന്നെ ഇങ്ങനെ ഒരു മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴും നല്ല മഴ തന്നെയാണ്, നല്ല മഴയാണ്. നിങ്ങൾക്ക് ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടാവും, അത്രയ്ക്ക് മഴയാണ്.
പാമ്പൊലിച്ചു വരും വെള്ളത്തിൽ കൂടെ.
അയ്യോ, ഒന്നും പറയണ്ട. പിള്ളേർ സ്കൂൾ വിട്ട് വന്നിട്ട് അപ്പുറത്തേക്കുള്ള പിള്ളേർക്ക് കടക്കാൻ പറ്റിയില്ല. അവരിപ്പുറത്ത് കൂടെയൊക്കെ പോയിരിക്കുന്നത്. നോക്കി നോക്കി ഒരു ഓണക്കൊലയാണ് കേട്ടോ. ഈ ഒരു ഓണക്കൊലയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഓണത്തിനുള്ള വാഴ കൊലച്ച് എല്ലാം റെഡിയായ ശേഷം ഇതാ വെള്ളം വന്ന് തള്ളി എല്ലാതും ഒടിഞ്ഞ് തവിട് പൊടി. നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനൊന്നും പറ്റില്ല, പാമ്പുകളുണ്ടാവും. മലയിൽ നിന്ന് ഒഴുകിയുള്ള വെള്ളമായത് കാരണം ഇതിനകത്ത് ഞാൻ കണ്ടു കേട്ടോ, രണ്ട് പാമ്പിനെ ഞാൻ കണ്ടു. അതാണ് ഞാൻ പറയണത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കടക്കാനൊന്നും പറ്റില്ല, മൊത്തം വെള്ളമാണ്. അരക്കൊണ്ട് പാടവും വീടും തോടും എല്ലാതും വെള്ളമാണ്, മൊത്തം വെള്ളമാണ്. നമ്മൾ ആ ഒരവസ്ഥ. ഇത് നമ്മളുടെ അടയ്ക്കയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് അപ്പുറത്തെ ഉള്ള അവരുടെ വാഴയാണ്. നമ്മളെ അടയ്ക്ക് മോട്ടറൊക്കെ ഒഴുകിപ്പോയി തോന്നുന്നു. അവിടെ വീട്ടിലേക്ക് അടിക്കുന്ന മോട്ടർ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല ഇപ്പോൾ.
എന്തോ ദുരന്തം വരാതിരിക്കണതാ,
നാളെ മഴയൊക്കെ മാറുമ്പോൾ പോയി നോക്കി നോക്കാം. കുളവും കിണറും തൊടിയും എല്ലാതും കൂടി ഒന്നായിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ.
മനസ്സിലായോ?
ആ ഒരവസ്ഥയാണ്. ഇതുണ്ടല്ലേ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, പുഴ പോലെ നിൽക്കണത് എല്ലായിടും. ഇറങ്ങാൻ നമുക്ക് പേടിയാണ്, കാരണം ശരിയാവില്ല. ഒഴുകി പോണ കലക്ക വെള്ളമല്ലേ, തെളിഞ്ഞ വെള്ളമൊന്നുമല്ലല്ലോ. ഇതുണ്ടല്ലേ, ഒരു നാലാളാ പത്താള് പൊക്കത്തിലാണ് വെള്ളം. ഇതാണ്ട് കാർമേഘം മൂടിയിട്ട് തന്നെ നിൽക്കണത്. എനിക്ക് തോന്നുക, എനിക്ക് എൻ്റെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് ഞാൻ പറയണതാണ്, പ്രളയത്തിൻ്റെ ആ ഒരു ഫീലാണ്. ഇവർക്കൊന്നും അപ്പുറത്തേക്ക് കടക്കാൻ പറ്റാണ്ട് അവിടെയൊക്കെ പൊട്ടിയിട്ടേ കടക്കാൻ പറ്റാണ്ട് അപ്പുറത്തും ഇപ്പുറത്തും വന്ന് നിന്ന് നോക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ അങ്ങനെ വെള്ളമാണ്, അങ്ങനെ വെള്ളമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ വെള്ളമാണ്. നമുക്ക് എല്ലായിടത്തേക്കൊന്നും പോയി ഒന്ന് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റില്ല, വെള്ളമല്ലേ, വീഡിയോ അല്ലല്ലോ വലുത്. അപ്പോൾ എന്നാലും ഇത് കണ്ടപ്പോൾ ഒന്ന് എടുക്കാൻ തോന്നിയത് മാത്രം. ഇതൊക്കെ മൊത്തം കണ്ടേതാ വെള്ളേതാ പാടേതാന്നറിയണില്ല, ആ രൂപത്തിലാണ് നിൽക്കണത്. അങ്ങനെയാണ് ഇതാ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവൂലേ.
വഴി എവിടെ നമ്മുടെ വീട്ടിലത്തെ?
ഉണ്ണിയേ, എടാ.
നമ്മൾ നരിക്കുണ്ടിൻ്റെ അവിടെ കുത്തി ഒഴുകണതാണ് ഈ കാണുന്നത് കേട്ടോ. അത്ര മാത്രമാണ് കുത്തി ഒഴുകണത്. അയ്യോ, ഒന്നും പറയാനില്ല. നമ്മളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തട്ടിക്കൊണ്ടുപോകും. അത്രയ്ക്കൊരു 10 ആൾ പൊക്കത്തിലാണ് വെള്ളം കേട്ടോ. അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, സെൻറ്ററിലൊന്നും പോയി എടുക്കാൻ പറ്റില്ല.
എടാ, ഇവിടെ വന്ന് നോക്കടാ. എടാ, എടാ, ഇവിടെ വന്ന് നോക്കടാ. എടാ ചെക്ക, ഇവിടെ വാടാ.
കുറേ പേരൊക്കെ വെള്ളം കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നവരും ഉണ്ട് കേട്ടോ.
പ്രണയവസന്തം കുളിരണിയോ.
ഇത് മറ്റേ ഇവിടുത്തെ സ്ഥലമാണോ? എന്താ?
ഇത് നരിക്കുണ്ട് തന്നെയാണോ?
ഇത് കാണുമ്പോൾ തന്നെ അറിയണ്ടാവും ഇവിടെ എത്രമാത്രം വെള്ളം ഉണ്ടാവും എന്നുള്ളത് കേട്ടോ. ഇപ്പോഴും അതേ അവസ്ഥയാണ്. 2-3 ദിവസമായില്ലേ മഴ തുടങ്ങിയിട്ട്. അതാണ്. ഇത് നരിക്കുണ്ട് പള്ളിയാണ് കേട്ടോ. ഇത് പിള്ളേർ വണ്ടിയിൽ കൊടുന്നിട്ടേ ഇറക്കിയിരിക്കുകയാണ്. സ്കൂൾ പിള്ളേരെ കടക്കാനൊന്നും പറ്റില്ല, അത്ര വണ്ടി വരാൻ തന്നെ പറ്റിയത് ഭാഗ്യം. ഇതൊക്കെ പുതിയതായിട്ട് ഇങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. ഇത്ര കാലം അങ്ങനത്തെ ഒരു സ്ഥലത്തുനിന്നൊന്നും വെള്ളം വരില്ലായിരുന്നു. ഇപ്പോൾ നല്ലോണം വെള്ളം ഒഴുക്കായപ്പോൾ മലേന്ന് അവിടെ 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 ഓരോരോ വഴി കൂടെ ഒക്കെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, പുതിയ വഴി കൂടെ. അപ്പോൾ വെള്ളത്തിൻ്റെ ഫോഴ്സിൻ്റെ ശക്തി കൂടുമല്ലോ. അങ്ങനെ
അവൻ വീഡിയോയില് പെടണ പറഞ്ഞിട്ടേ ഞാൻ ഫോൺ ഓണാക്കിയിരിക്കല്ലേ.
നമുക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ ഇതായില്ല, പക്ഷെ നമുക്ക് അത് ആഴമുള്ള വെള്ളമാണ് കേട്ടോ. അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല, തട്ടിക്കൊണ്ട് പോകും, നമ്മളെ പുഴയിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകും.
അപ്പ
അപ്പോൾ എല്ലാവരും ഈ വഴി കൂടെ അപ്പുറത്തേക്ക് പോയി. ഇതിങ്ങനെ നടന്നു പോണ വഴിയായിട്ട് എളനാട്ടിലേക്ക് അവിടെയൊക്കെ വെള്ളം മുങ്ങിയിരിക്കണതായി കാണിക്കുന്നത് കേട്ടോ.
ഏത്?
റോഡ് കുറച്ച് പൊങ്ങിയിട്ടാ, താഴത്തെ എല്ലാവിടെ എല്ലാം റബ്ബറൊക്കെ മൊത്തം വെള്ളമായിട്ടാണ് കിടക്കുന്നത്. കണ്ടില്ലേ? മൊത്തം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, പുഴ പോലെ കിടക്കണത്.
ആ
നമുക്ക് വെള്ളം കാണാനൊക്കെ ഭയങ്കര ഇതാണ്, പക്ഷെ വെള്ളം ഇതേ ഒരു അവസ്ഥയാവുമ്പോഴേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു പണിക്കും പറ്റില്ല എന്നുള്ളത്.
ഏതൊരൊറ്റ വീഡിയോ ആക്കിയിട്ടാണ് നരിക്കുണ്ടിലെ പ്രളയം പറഞ്ഞിട്ട്.
ആടും കോഴിയും എല്ലാതും പട്ടിണി.
എന്താ വഴിയൊന്നുമില്ലേ, മൊത്തം പോയി.
ഈ മഴയത്ത് എവിടെ പോയി എന്തുണ്ടാക്കുന്ന പറയണത്? എന്താ കൊണ്ടുവരിക?
പള്ളിക്ക് പോക്കലും ഇല്ല.
എല്ലാതുകളും പട്ടിണിയാണ്. ഇവരൊക്കെ പള്ളിക്ക് വന്നിട്ട് കയറാൻ പറ്റാണ്ട് തിരിച്ചു പോണതാ കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, ക്രോസ് ചെയ്ത് കടക്കാൻ പറ്റില്ല. അപ്പോൾ അവർ തിരിച്ചു പോണതാ.
പല തുള്ളി.
എവിടെ നോക്കിയാലും വെള്ളം, വെള്ളമോ വെള്ളം.
ആ ആ
പ്രളയത്തിൻ്റെ ഒരു ഫീൽ കേട്ടോ അവിടെ.
മലയുടെ താഴ്വാരത്താ
ഇതാണ് അപ്പം നമ്മൾ നടന്നു പോണ വഴിയാണ് ഈ
ആ
മേലെ ഉരുള് പൊട്ടിയാ നമ്മള് തീരും.
കാണുന്നത്. കണ്ട വഴിയിലൊക്കെ ഫുള്ള് വെള്ളമാണ്, വെള്ളമാണ്.
ചെക്കനെ അഭിനയിക്കുക ഇതൊക്കെ ഇവിടുന്നൊന്നും നേരെ.
എവിടേക്ക് ഉരുള് പൊട്ടിയിട്ടുണ്ട്.
ആ ഇതൊക്കെ പൊട്ടും.
റോഡിൽ തോടിലേക്ക് കഴിഞ്ഞ ഒഴുകിയതിൻ്റെ ബാക്കി വെള്ളമൊക്കെ ഇത് കൂടെ തന്നെയല്ലേ പോണത്.
ഓടാ, ഇത് ഇവിടെ നോക്കുമാ. ഏ ഇതിനെ മാനിക്കാന്റെ വീട് ഇത് നമ്മുടെ മാനിക്കാന്റെ വീട്.
ഇതുണ്ടോ? അപ്പോൾ വണ്ടി വിളിച്ചാലൊന്നും ഇപ്പോൾ ഇത് കൂടെ വരുന്നില്ലേ. ഞാൻ നടന്ന് വന്നു.
എടുത്തിട്ട് വരാം. ചക്കര എങ്ങനെയുണ്ട് മഴ? ആ സൂപ്പർ തന്നെ.
ഇവരൊക്കെ വണ്ടിയും കൊണ്ട് വരാൻ പറ്റാണ്ടേ നടന്ന് വരിക.
ഇടുന്നത് ഞാൻ ഫ്ലോറിന.
ഇവിടെ ഇരിക്കും.
ആ
ഞാൻ പോട്ടാ.
നീ പൊക്കോ.
പക്ഷേ ഇവിടെ ഇത്ര ഇങ്ങനെയൊക്കെ വെള്ളമാണെങ്കിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നല്ല മഴയത്ത് നല്ല വെള്ളമായിരിക്കും. മഴ അങ്ങോട്ട് തോർന്നൊരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വെള്ളവും പോകും. വെള്ളം കെട്ടി നിൽക്കണ ഒരു സിസ്റ്റവും ഇല്ല കേട്ടോ. ആ വെള്ളം മഴ അങ്ങോട്ട് മാറുമ്പോൾ വെള്ളവും പോകും. മഴ നല്ല പെയ്യുമ്പോൾ നല്ലോണം വെള്ളം വരും. കാരണം നാല് സൈഡും മലയായത് കാരണം കൊണ്ട് മലയിൽ നിന്നുള്ള വെള്ളമൊക്കെ കൊത്തി ഒലിച്ച് ഈ തോട് കൂടെ വരും. അപ്പോൾ തോട് നല്ല കരകവിഞ്ഞ് ഒഴുകും. ആ വെള്ളം അങ്ങോട്ട് മഴ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഏതി കൊണ്ട് പോയിന്നറിയില്ല.
ഉരുൾപൊട്ടും.
വേനൽക്കാലം ഇനി കുടം എടുത്തിട്ട് നമ്മളിങ്ങനെ വെള്ളത്തിന് തിണ്ടും.
ഏ
അങ്ങനെയാണ് ഒരവസ്ഥ, അങ്ങനത്തെ ഒരവസ്ഥ അല്ലേ.
കാരണം മേലെന്ന് മുന്നോട്ടിയാലേ
ഇപ്പോൾ നോക്കി
ആ
നമ്മൾ വീഴും.
ഞാൻ അങ്ങനെ വിചാരിക്കണേ, മഴക്കാലത്തുള്ള വെള്ളം മുഴുവൻ ഒഴുകി ഒഴുകി പോവുക.
വാ പോവാ പോവാ പോവാ. ശരിയാണ്.
വേനൽക്കാലമാകുമ്പോൾ കുടിക്കാൻ പോലും വെള്ളമില്ല. ഇപ്പൊ നോക്കി എന്തോരം എവിടെ നോക്കുമ്പോഴും വെള്ളം അല്ലേ.
ഇത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല.
നല്ല വെള്ളം കേട്ടോ. നല്ല വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല വെള്ളമാണ്,
ഇങ്ങനെ ആലോചിച്ചാലേ.
ഒരു രക്ഷയില്ല. ചില സ്ഥലത്തൊക്കെ നല്ല കുത്തിയൊഴുക്കാണ് കേട്ടോ. നല്ല കുത്തിയൊഴുക്കെന്ന് പറഞ്ഞാൽ നല്ല കുത്തിയൊഴുക്കാണ്. ചിലയിടത്തൊന്നും വലിയ കുഴപ്പമില്ല. ഇവിടെയൊക്കെ ഇതാണ്ടല്ലേ, ഇവിടെയൊക്കെ ഇവിടുത്തെ വരുന്ന കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ മനസ്സിലാവും എന്ത് ഫോഴ്സിലാന്ന്. ആ ഫോഴ്സിൻ്റെ ഇടയിൽ കൂടെ നമ്മളെന്തെങ്കിലും അങ്ങോട്ട് ക്രോസ് ചെയ്യാനോ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ തട്ടിയിട്ട് നമ്മൾ പോകും. പക്ഷെ ഇവിടെ ആരും അങ്ങനെ പോവില്ല. പിള്ളേരൊന്നും ആരും അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കും കേട്ടോ. കണ്ടില്ലേ, അവിടുന്ന് മര്യാദയ്ക്കാണെങ്കിൽ ആ തോട്ടിൽ കൂടെ മാത്രമേ വെള്ളം പോവുള്ളൂ. ഇതിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കയറി കവിഞ്ഞ് കര കവിഞ്ഞൊഴുകുന്നു, കര കവിഞ്ഞൊഴുകുന്നു.
ഉരുൾപൊട്ടലുണ്ടാവോ?
പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിയിലണി. എന്താലേ ഒരു വെള്ളം. ഞാനെന്തായാലും എളനാട് പോയപ്പോൾ നനഞ്ഞ് പിണ്ടി ആയി. അപ്പൊ പിന്നെ എന്തായാലും ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. ഇല്ലെങ്കിൽ ഞാൻ സാധാരണ ഗതിയിൽ ഞാൻ ചുരുണ്ടുകൂടി കിടക്കുള്ളൂ. ഈ വെള്ളത്തിന്റെ ഇത്രയും ഫോഴ്സൊന്നും ഞാൻ അറിയാനായിട്ട് ഇറങ്ങാറില്ല. ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് വെള്ളം കണ്ടപ്പോൾ എല്ലോടും വെള്ളമാണ്. പിന്നെ എന്തായാലും ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ഇറങ്ങിയതാ. ഇതിപ്പോൾ ഒരു 3:30 4 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഉച്ചത്തെ അവസ്ഥ ഇതിലും ഇതായിരുന്നു. എന്നെ ചീത്ത പറയുന്നുണ്ട് എല്ലാവരും അങ്ങോട്ട് പോകണ്ടെന്നും പറഞ്ഞിട്ട്. ഞാൻ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു കേട്ടോ.
ആ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
വെള്ളത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും സൂക്ഷിച്ച് തന്നെ പോകാൻ പറ്റുള്ളൂ.
ആ
കാരണം അപകടം ഏത് രീതിയിലും വരും അല്ലേ. ഇപ്പൊ കണ്ടില്ലേ ആ അർജുനൊക്കെ വെള്ളത്തിൽ കൂടെ പോയത് കണ്ടില്ലേ. നമുക്കൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര വിഷമം തോന്നുക. ദൈവമേ, ഒന്ന് കിട്ടിയാൽ മതി എന്ന് നമുക്ക് തോന്നുക. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ വീട്ടിലത്തെ ഒരാളായി മാറി ഇതേപോലുള്ള വെള്ളമൊക്കെ കാണുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ കാണാനൊക്കെ നല്ലതാണ്, പക്ഷേ നമുക്ക് വേദന ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ കാണുക അല്ലേ. നമ്മളൊരു ഇൻട്രസ്റ്റും കൊണ്ട് ഇങ്ങനെ പോവും. പക്ഷെ ഞാനങ്ങനെ വെള്ളം കുളത്തിലൊക്കെ ചാടുകയൊക്കെ ചെയ്യും. പക്ഷേ അങ്ങനത്തെ ഇടത്തേക്കൊന്നും ഞാൻ പോവില്ല, പേടിയാവും നമുക്ക്. എന്താ സംഭവിക്കാന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ എല്ലാ മലയും കൂടി ഇങ്ങനെ ഇടിഞ്ഞ് താഴത്തേക്ക് വീണാൽ കഴിഞ്ഞില്ലേ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മൾ. അതേപോലെ നാളെ കണ്ടില്ലേ പുഴയിൽ വീഡിയോ എടുക്കാൻ പോയിട്ടേ ഒഴുകി പോണത് നമ്മൾ കണ്ടായിരുന്നു.
അത് ഹലോ ഗേയ്സ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അപ്പോൾ വെള്ളം ഭയങ്കര ഭയങ്കര ഡേഞ്ചർ തന്നെയാണ്. ഇത്ര കുറച്ച് വെള്ളമൊക്കെ മതി അപകടം വരാനായിട്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ വീടിന്റെ ഫ്രണ്ടാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഞാൻ ഇളനാടുന്ന് ഇങ്ങോട്ട് വരാൻ പെടാപ്പാട് പെടുന്ന പാടലാണ് കേട്ടോ. വണ്ടി വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല, ഈ വെള്ളത്തിൽ കൂടെ വണ്ടിയൊന്നും വരില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ നടന്നാ വന്നത്. ഇത് കണ്ടില്ലേ, അപ്പോൾ ഇളനാടിന്റെ റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പം ഓക്കെ, ബൈ, ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.